ഹലോ,
ഞാൻ കുറച്ച് ഓർണമെൻറ്റ്സ് പരിചയപ്പെടുത്താനാണ് വന്നേക്കുന്നത്. ഇത് Aura Glitz എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ ഉള്ള ഓർണമെൻറ്റ്സ് ആണ്.
ഞാൻ കുറച്ച് ഓർണമെൻറ്റ്സിൻ്റെ ഇട്ട് കാണിച്ചിട്ടുള്ള വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. ആദ്യമായിട്ട് എടുക്കുന്നതിൻ്റെ ഒരു ചളുപ്പുമുണ്ട്. അപ്പോൾ ഇത് ഓരോന്നോരോന്ന് ഇട്ട് കാണിച്ചു തരാം. ഒരു
നല്ല ക്വാളിറ്റിയും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഞങ്ങൾ തുടങ്ങിയതാണ്. അപ്പോൾ യൂട്യൂബിൽ കാണിക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇട്ട് കാണിക്കണ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഈ ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഞാൻ ഈ താഴെ എവിടെയെങ്കിലും ഒരു ഫോൺ നമ്പർ കൊടുക്കാം, ആ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞുതരാം. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ Aura Glitz എന്ന പേജിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അറിയാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് ലോട്ടസ് ആണല്ലേ? അപ്പോൾ ലോട്ടസിൻ്റെ ഒരു കളക്ഷനാണ് കാണിക്കുന്നത്. ഇതെങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായോ? വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണിത്. ഓണം സെലിബ്രേഷനും ഒക്കെ അടിപൊളിയായിട്ട് ചേർന്ന് പോവും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണിത്. എനിക്ക് ഓറാഗ്ലിറ്റ്സിൽ ഇറക്കിയ മാലകളിലെ ഏറ്റവും ഇഷ്ടം ഇതിനാണ്. ഇതിനെക്കുറിച്ച് ഞാനൊന്നും പറയണ്ടല്ലോ. അടുത്ത trending ആയിട്ട് നിൽക്കണ ഒരു സംഭവമാണിത്, ഇൻവിസിബിളായിട്ടുള്ള മാലകൾ, കമ്മലും. നമ്മുടെ അടുത്ത ഐറ്റം ഒരു ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നെക്ക് പീസാണ്. നല്ല സിമ്പിളായിട്ട് നെക്കിൽ കിടന്നോളും. വളരെ സിമ്പിളായിട്ട് ഒരു സ്റ്റഡാണ് ഉള്ളത്. എങ്ങനെയുണ്ട്? ഇതിൻ്റെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളതും ഉണ്ട് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. രണ്ടും സെയിം തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. നമ്മുടെ അടുത്ത ഐറ്റം ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു ലക്ഷ്മി പെൻഡൻറ്റ് ചെയിനാണ്. ഇൻവിസിബിൾ ചെയിനാണ്. എങ്ങനെയുണ്ട്? ഇത്ര ഇത്ര ഇറക്കമുണ്ട് കേട്ടോ. പക്ഷേ സാരി ഉടുക്കുമ്പോൾ ഓക്കെ ആയിരിക്കും.
ഇതാണ് അതിൻ്റെ കമ്മൽ.
നല്ല സിമ്പിളായിട്ട് കിടക്കുകയും ചെയ്യും. എന്നാൽ ഹെവി ആയിട്ട് കിടക്കണമെങ്കിൽ ഹെവി ആയിട്ട് കിടക്കണം. ആ പെൻഡൻറ്റ് നല്ല ക്വാളിറ്റി, നല്ല സൂപ്പറാണ് കേട്ടോ. ഗ്രീനും റൂബിയും സ്റ്റോൺ വരുമ്പോൾ അതിന് നല്ലൊരു ലുക്ക് തരുന്നുണ്ട്.
എങ്ങനെയുണ്ട്? ഇഷ്ടമായോ എല്ലാവർക്കും?
അപ്പോൾ ഇതെങ്ങനെയാണ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? അതിൻ്റെ കമ്മൽ സ്റ്റഡാണ്.
എങ്ങനെയുണ്ട്? ഇഷ്ടമായോ എല്ലാവർക്കും?
അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ Aura Glitz എന്ന പേജിൽ കയറി നോക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക.